SP ഷാഹുൽ ഹമീദ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. അതിലേക്ക്.
സാർ, ഈ കുടുംബവുമായിട്ട് അടുപ്പമുള്ള ആളെങ്കിലും ആയിരുന്നോ? അങ്ങനെ എന്തെങ്കിലും സൂചനകളുണ്ടോ?
അതാ പറഞ്ഞത്, നമുക്ക് കൺഫർമേഷൻ ആവാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് ആ വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താനാവില്ല. നമുക്ക് വ്യക്തമായ സൂചനകൾ കിട്ടിയിട്ടുണ്ട്. പ്രതിയിലേക്ക് ഉടനെ തന്നെ നമ്മൾ എത്തിച്ചേരും. വളരെ ബ്രൂട്ടലായിട്ടുള്ള രീതിയിലാണ് മർഡേഴ്സ് നടന്നിരിക്കുന്നത്. ഭർത്താവിൻ്റെയും ഭാര്യയുടെയും മൃതദേഹങ്ങൾ രണ്ട് വ്യത്യസ്ത റൂമുകളിലായിട്ടാണ് കിടക്കുന്നത്. നമ്മളിപ്പോൾ FIR registration പൂർത്തിയായതിനു ശേഷം ശാസ്ത്രീയ പരിശോധനകൾ, വീഡിയോ ദൃശ്യത്തിൻ്റെ സഹിതം ശാസ്ത്രീയ പരിശോധനകൾ, ഡോഗ് സ്ക്വാഡിൻ്റെ പരിശോധന, ഫിംഗർ പ്രിന്റ് പരിശോധന, ഇതെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
എങ്ങനെയാണ് സാർ മർഡർ നടത്തിയതെന്നുള്ള?
വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയേക്കുകയാണോ വീട്ടിലേക്ക്? അങ്ങനെ എന്തെങ്കിലും?
വീടിൻ്റെ ഫ്രണ്ട് ഡോറ് തുറന്നാണ് കയറിയിരിക്കുന്നത്. അത് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തൊട്ട് സൈഡിൽ ജനാല തുറന്നിട്ടാണ് ഇത് തുറന്നിരിക്കുന്നതെന്നാണ് നമ്മളിപ്പോൾ അസ്യൂം ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ വെപ്പൺ എടുത്തിരിക്കുന്നതും ഈ വീടിൻ്റെ ഔട്ട് ഹൗസിൽ നിന്നാണ് വെപ്പൺ എടുത്തിരിക്കുന്നത്. ആ വെപ്പണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെപ്പൺ നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
കോടാലിയാണോ സാറേ?
കോടാലിയാണ്.
കോടാലി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ അതോ അമ്മിക്കല്ല് അങ്ങനെ എന്തോ കല്ല് ഉപയോഗിച്ചിട്ടുണ്ടോ?
അമ്മിക്കല്ല് നമുക്ക് തോന്നുന്നത് ഫ്രണ്ട് ഡോറ് ബ്രേക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിരുന്നതാണ്. അത് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല, അവിടെ തന്നെ ഇട്ടിരിക്കുകയാണ്.
നമ്മളെപ്പോഴും മൃതദേഹം ഇവിടുന്ന് മാറ്റുന്നത്?
മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ.
സാർ, ഒന്നിലധികം പേരെ സംശയിക്കുന്നുണ്ട്.
Kottayam മെഡിക്കൽ
അത് ഒരു വ്യക്തിയാണോ സംശയിക്കുന്നത്?
വീടുമായിട്ട് പരിചയമുള്ള ആളാ.
അതാ പറഞ്ഞത്, നമുക്ക് കൃത്യമായിട്ടുള്ള സൂചനകളുണ്ട്. എത്രയും വേഗം പ്രതിയെ പിടിക്കും. പ്രതിയെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഫർമേഷൻ തരാം.
സാർ, ഈ അമിത്തും അമിത്തിന്റെ
ഒരാളായിരിക്കും
കസ്റ്റഡിയിലുണ്ടോ സാർ ആരെങ്കിലും?
ഭാര്യയും ഇവിടെ ജോലി നോക്കിയിരുന്ന് പറയുന്നുണ്ട്. രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നോ?
ആ ജോലിക്കാരി കുറച്ച് ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന ജോലിക്കാരെ കുറിച്ചിട്ടൊക്കെ ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്.
കസ്റ്റഡിയിലുണ്ടോ സാർ ആരെങ്കിലും?
ഇല്ല, കസ്റ്റഡിയിൽ പ്രതികളൊന്നും കസ്റ്റഡിയിൽ നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ.
നമ്മുടെ സർവൈലൻസിലുണ്ട്.
ഈ അസാം
അങ്ങനെയും പറയാറായിട്ടില്ല, നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, ഉടനെ പിടിക്കും.
ഓക്കെ, ശരി.
എന്തെങ്കിലും
മകന്റെ മരണമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ നമുക്ക് വേറെ സംശയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് 2018 സംഭവിച്ച ഒരു മരണമായിരുന്നു.
CBI അന്വേഷണത്തിന് ഒരു മാസം മുമ്പ് എന്തോ.
അതെ, അദ്ദേഹം തന്നെ ഹൈക്കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് കേസ് നടത്തി അത് CBIക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. നമ്മൾ കേസ് ഫയൽസ് എല്ലാം CBIക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ വിവരങ്ങളും നമ്മൾ CBIനെ ധരിപ്പിച്ചിട്ടുണ്ട്.
സാർ, ഇത് എപ്പോഴാണ് നടന്നതെന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു സൂചനയുണ്ടോ? രാത്രിയിലാണോ അതോ രാവിലെയാണോ?
സൂചന രാത്രിയിലാവാനാണ് മോസ്റ്റ് പ്രോബബിലിറ്റി.
സാർ, ഈ DVR ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അപഹരിക്കപ്പെട്ടിട്ടുണ്ടോ?
ആ DVR നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമായിട്ടില്ല. DVR മിസ്സിംഗാണ്.
വീടുമായി അടുത്ത ബന്ധമുള്ള ആരാണല്ലേ?
അതുപോലെ സാർ, ഈ
അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഒന്നും തോന്നുന്നില്ല അത് കണ്ടിട്ട്.
സാർ, ഇത് വ്യക്തിപരമായ കാരണങ്ങളാണോ അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തികപരമായ കാരണങ്ങളാണോ?
നേരത്തെ
അങ്ങനെ എന്തെങ്കിലും നമുക്ക്?
വ്യക്തിപരമാണെന്നാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുക.
സാർ, ഈ അമിത്തിനെ അറസ്റ്റ് ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് അമിത് എന്റെ കേസിന്റെ കാര്യങ്ങളൊന്ന് പറയാം.
സാർ, ഈ റെയിൽവേ സ്റ്റേഷനിൽ CCTV പരിശോധിച്ചിട്ടുണ്ടോ?
എന്തോ ഫോൺ തട്ടിയെടുത്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്.
അത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയൊരു കേസായിരുന്നു.
അത് എത്ര രൂപയുടെ?
അത് കഴിഞ്ഞ സെപ്റ്റംബറിൽ രജിസ്റ്റർ ചെയ്ത കേസാണ്.
ഈ റെയിൽവേ സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചു?
നമ്മൾ പരിശോധിക്കുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനുണ്ട്, ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട ടൗൺ ഏരിയയിലുള്ള CCTVകൾ പരിശോധിക്കുന്നുണ്ട്. അത് ഈ മാസം ആദ്യമാണ്. ഇല്ല, സോഫാർ നമുക്കൊന്നും കിട്ടിയിട്ടില്ല.
അയാൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഉണ്ടാക്കിയതായിട്ട് വല്ല പരാതി പിന്നീട് ഈ വിജയകുമാറിന്റെ ഭാഗത്ത്?
ഇല്ല, യാതൊരുവിധ വിജയകുമാറിന്റെ പരാതിയൊന്നും അങ്ങനെയൊന്നും ലഭ്യമായിട്ടൊന്നുമില്ല.
Okay, thank you.
Okay, thank you.
Okay, thank you.
Raghunath Narayan വിവരങ്ങളുമായി ചേരുന്നു. രഘുനാഥ് നാരായൺ, പ്രതിയെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയുണ്ട്, സൂചനകൾ ലഭ്യമായിട്ടുണ്ട് എന്നാണല്ലോ SP-യും Kottayam SP Shahul ഹമീദും പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
പ്രതിയെക്കുറിച്ച് മോത്തി പറഞ്ഞതുപോലെ തന്നെ വ്യക്തമായ സൂചനയുണ്ട് എന്ന് തന്നെയാണ് SP പറഞ്ഞത്. ഒരുപക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം നിലവിൽ അന്വേഷണം നടക്കുന്നത് നേരത്തെ പോലീസിന്റെ കസ്റ്റഡിയിൽ ഉള്ള എന്ന് നമ്മൾ കരുതുന്ന അസം സ്വദേശിയായ അമിത്തിനെ കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണം നടത്തുന്നത്. കാരണം SP വ്യക്തമാക്കിയിട്ടുണ്ട്, ഒരാൾ തന്നെയാണ് കൊലപാതകം നടത്തിയത്. കൊലപാതകി അകത്ത് കയറിയത് വീടിന്റെ ജനൽ തുറന്ന് ആ ജനലിലൂടെ ആ മുൻപിലത്തെ കതവിന്റെ ലോക്ക് മാറ്റി അകത്തേക്ക് കടന്നതിന് ശേഷം ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന കോടാലി ഉപയോഗിച്ച് അതിക്രൂരമായി ഭാര്യയെയും ഭർത്താവിനെയും കൊലപ്പെടുത്തുകയായിരുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു അമ്മിക്കൽ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഒരുപക്ഷെ അമ്മിക്കൽ ഉപയോഗിച്ചത് മുൻപിലത്തെ കതവ് തുറക്കാൻ വേണ്ടി, തള്ളി തുറക്കാൻ വേണ്ടി ആയിരിക്കാം അമ്മിക്കൽ ഉപയോഗിച്ചത് എന്നുള്ളതാണ് SP പറയുന്നത്. എന്തായാലും ആ പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല എന്ന് ഔദ്യോഗികമായി പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഈ അമിത്, അസം സ്വദേശിയായ അമിത് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. നിലവിൽ അയാളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം എന്നാണ് മനസ്സിലാക്കുന്നത്. സാമ്പത്തികമായ ഇടപാടുകളോ മകന്റെ കൊല അല്ലെങ്കിൽ മകന്റെ മരണവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കോ ഈ അച്ഛന്റെയും അമ്മയുടെയും മരണത്തിൽ പങ്കില്ല എന്നും SP വ്യക്തമാക്കിയിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധരാണ്, ഒപ്പം തന്നെ ഡോഗ് സ്ക്വാഡും ഇപ്പോൾ വീട്ടിലുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാവുന്നത് ഫോറൻസിക് വിദഗ്ധർ ആ വീടിന്റെ ഉള്ളിൽ നിന്ന് അല്ലെങ്കിൽ മതിലിൽ നിന്നൊക്കെ വിരലടയാളം ശേഖരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഡോഗ് സ്ക്വാഡുണ്ട്. എന്തായാലും കൊലപാതകിയെ സംബന്ധിച്ച് പോലീസിന് കൃത്യമായ വിവരം ലഭിച്ചു. ഒരു പക്ഷേ ഒരു വൈകുന്നേരം ഒരു 2-3 മണിക്കൂറിനകം സംബന്ധിച്ചുള്ളൊരു ഔദ്യോഗിക അറിയിപ്പ് പോലീസ് നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, രഘുനാഥ് നാരായണനാണ് വിശദാംശങ്ങൾ നൽകിയത്. പോലീസിൽ നിന്നും വൈകാതെ തന്നെ വിശദാംശങ്ങൾ ലഭ്യമാകുമെന്ന് വിചാരിക്കാം. ഏതായാലും വ്യക്തമായ സൂചനകൾ പ്രതിയെക്കുറിച്ച് ലഭ്യമായി എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോഴും ചുരുളഴിയേണ്ട മറ്റു പലതുമുണ്ട്. കേസ് നേരത്തെ വാദിച്ചിരുന്ന അഡ്വക്കേറ്റ് അസഫ് അലി പറഞ്ഞതുപോലെ പലരും ഗ്യാലറിയിലിരുന്ന് കളി കാണുന്നവരുണ്ട് എന്നത് ഒരു സൂചനയായി മാത്രമല്ല കാണേണ്ടത്, അതിൽ വളരെ വ്യക്തമായ കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നതുകൂടി പോലീസ് പരിഗണിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. ഈ 3 കൊലപാതകങ്ങളുടെയും ചുരുളഴിയുമെന്ന് തന്നെ കരുതാം.